നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ KT Vinod Krishnan. ഞാൻ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിൽ അമിയ ആയുർവേദ നഴ്സിംഗ് ഹോം എന്ന സ്ഥാപനം നടത്തി വരുന്നു. ഞങ്ങളുടെ ഇവിടെ വരുന്ന രോഗികളിൽ ഒരു പ്രധാന പങ്ക് കാൽമുട്ട് വേദനയായിട്ട് വരുന്നവരാണ്. ഇതിൽ പ്രായഭേദമന്യേ പല വയസ്സുള്ള അല്ലെങ്കിൽ പല പ്രായത്തിലുള്ള രോഗികൾ നമ്മളെടുത്ത് വരാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഇതിനെ വിഭജിക്കുമ്പോൾ മൂന്ന് രീതിയിലുള്ള അസുഖങ്ങളാണ് നമുക്ക് കാൽമുട്ടിൽ വരുന്നത്. ഒന്ന് ആമവാതം എന്ന് പറയുന്നതാണ്. ആമവാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പനിയോടുകൂടി, എന്നാൽ ആ കാൽമുട്ടിൽ വലിയ ചുവപ്പ് നിറമോ മറ്റ് വേദനയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ നീര് വന്നിട്ടുണ്ടായിരിക്കും. ഇത് ഒരു വലിയൊരു പ്രശ്നമാണ്. സാധാരണയായിട്ട് അത് 13 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവരിൽ കാണുന്നതാണ്. 30 വയസ്സിന് മുകളിലുള്ളവരിൽ വരുന്നതാണ് രക്തവാതം അഥവാ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അത് സന്ധികളിൽ, കാൽമുട്ടിൽ മാത്രമല്ല എല്ലാ സന്ധികളിലും ഉണ്ടാകുന്ന നീരിറക്കമാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൽ ചുട്ട് പഴുപ്പോട് കൂടിയ അല്ലെങ്കിൽ ചുവന്ന നിറത്തോടു കൂടിയ പഴുപ്പുണ്ടായിരിക്കും. അതുപോലെ തന്നെ അത് നീരിറക്കം വന്നിട്ട് സന്ധികൾ രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഉടനെ അത് ചലിപ്പിക്കാൻ ബുദ്ധിമുട്ട് വരും. പിന്നീട് പ്രവർത്തനം തുടങ്ങുകയും ചെയ്യും. സാധാരണയായിട്ട് ആമവാതം ഒരു 30-35 വയസ്സോടുകൂടി നിൽക്കുമ്പോൾ ആ പ്രായത്തിൽ ആണ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന രക്തവാതം തുടങ്ങുന്നത്. അടുത്ത ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് 45 വയസ്സിന് ശേഷം സന്ധികളിലെ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ലൂബ്രിക്കേറ്റിംഗ്, അതായത് സന്ധികൾക്ക് അയവ് നൽകുന്ന ഒരു എണ്ണ പോലെയുള്ള സാധനമാണ് സൈനോവിയൽ ഫ്ലൂയിഡ്. അതിൻ്റെ അളവ് കുറയുകയും പിന്നീട് അത് എല്ല് തേച്ചലിനും അതുപോലെ തന്നെ ഈ ഫ്ലൂയിഡ് നിൽക്കുന്ന ഒരു ബാഗ് പോലെയുള്ള ഒരു സാധനമുണ്ട്, അതിന് സൈനോവിയൽ ക്യാപ്സൂൾ എന്ന് പറയും. അതിൽ തേയ്മാനം വന്നിട്ട് ഈ എല്ല് തേച്ചൽ വരികയാണ്. അത് ഒരു 45 വയസ്സ് മുതൽ ഏതാണ്ട് 70-75 വയസ്സ് വരെ തുടർച്ചയായിട്ട് അത് കൂടിക്കൊണ്ടിരിക്കുന്ന അസുഖമാണ്. അതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ തേച്ചലിന് പുറമെ കാൽമുട്ട് നീക്കുക ചലിപ്പിക്കുക ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ക്രെപ്പിറ്റേഷൻ എന്ന് പറഞ്ഞ ഒരു പൊട്ടുന്ന പോലത്തെ പിരിപിരി ഒരു ശബ്ദം ഉണ്ടായിരിക്കും. ഈ അസുഖങ്ങളെ കൃത്യമായി അത് തിരിച്ചറിയാനുള്ള ലാബ് ടെസ്റ്റുകൾ ഇന്നുണ്ട്. എക്സ്റേ, MRI പോലെയുള്ള സൗകര്യങ്ങളുണ്ട്. സാധാരണയായിട്ട് ശരീരത്തിന് ചൂട്, ഉഷ്ണം, അതേപോലെ ഭക്ഷണത്തിൽ വളരെ തെറ്റായ ക്രമമൊക്കെ നടത്തുന്നവരിലാണ് ഇപ്പോൾ മീൻ ഇറച്ചിക്ക് ധാരാളം കഴിക്കുക, മുളക് ധാരാളം കഴിക്കുക, മദ്യപാനം ഉണ്ടായിരിക്കുക, ഇവരിലൊക്കെ രക്തവാതം എന്ന് പറയുന്നത് ഒരു 30 വയസ്സോടുകൂടി വരാനുള്ള സാധ്യതയുണ്ട്. അതേ സമയത്ത് തന്നെ ഒരു 12-13 വയസ്സിലുള്ള കുട്ടികളിൽ തുടങ്ങുന്ന ആമവാതം എന്ന് പറയുന്നത് തണുപ്പ് കൂടുതലടിച്ച് തൈര്, ചെറുപഴം, ഐസ്ക്രീം കൂടുതലൊക്കെ ആയിട്ട് കഴിച്ച് വരുന്നതാണ്. പക്ഷേ ഇത് പൂർണ്ണമായും ഒരു സന്ധിരോഗമല്ല, അത് ഒരു സ്റ്റാഫൈലോകോക്കൽ ഇൻഫെക്ഷനാണ്. ഇതിൽ സെക്കൻഡറി ആയിട്ട് പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ ഹൃദ്രോഗം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സന്ധിരോഗം എന്ന് പറയുന്നത് ഈ ആദ്യത്തെ പറഞ്ഞ രണ്ട് രോഗങ്ങളും ശേഷം ആമവാതവും രക്തവാതവും വന്നതിന് ശേഷം അതിൻ്റെ അവസാനത്തിൽ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. പക്ഷേ എല്ലാവരിലും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. ചിലരിൽ 45 വയസ്സാകുമ്പോൾ നേരിട്ടിട്ട് സന്ധിവാതം ഉണ്ടാവും.
ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അസുഖങ്ങൾ മിക്കവാറും വരുന്നത് ഒന്ന് ഭാരക്കൂടുതൽ വരുന്നവരിൽ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തെറ്റായ ഭക്ഷണക്രമം ഉള്ളവരിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മൾ തണുത്ത പാല്, തൈര്, ഇത് പഴം, ചെറുപഴമൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ പെട്ടെന്ന് ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ പകൽ കിടന്നുറങ്ങുക. അതുപോലെ തന്നെ നമ്മൾ നടക്കുമ്പോൾ അണീവണായിട്ടുള്ള സ്ഥലത്ത് കൂടെ, കുണ്ടും കുഴിയുള്ള സ്ഥലത്ത് കൂടെ നടക്കുക. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് കോണി കയറി ഇറങ്ങേണ്ടി വരിക. ഇതൊക്കെ രക്തവാതവും അതുപോലെ തന്നെ സന്ധിവാതവും ഉണ്ടാക്കാനുള്ള കാരണമുണ്ടാകും. കുട്ടികളിൽ കാണുന്നതിൽ അവർ കുറേ നേരം കുളത്തിൽ കുളിക്കുക, ഷവർ ബാത്ത് ചെയ്യുക, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐസ്ക്രീമൊക്കെ കഴിക്കുക എന്നിവയിലാണ് ആമവാതം ഉണ്ടാവാനുള്ള സാധ്യത വരുന്നത്. ഇനി ഒരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, സന്ധിവാതം സാധാരണ രീതിയിൽ എല്ല് തേച്ചലുണ്ടാക്കിയിട്ട് അത് പിന്നീട് ഓപ്പറേറ്റ് ചെയ്ത് കാലിൻ്റെ മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ചെയ്യേണ്ടി വരികയാണ്. ഇത് മിക്കവാറും വരുന്നത് 45-ന് ശേഷം 50-60 വയസ്സിൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാലും പിന്നീട് നമ്മളൊരു 20-25 വയസ്സ് കിടക്കുന്ന സമയത്ത് പലപ്പോഴും അത് ശരിയായ രീതിയിൽ പരിപാലിച്ചില്ലെങ്കിൽ ആ മാറ്റിവെച്ച സന്ധി വീണ്ടും മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഇതിലൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്ര ശ്രദ്ധിക്കണം. ഇതിൽ ആയുർവേദത്തിൽ ഇതിന് കൃത്യമായിട്ട് മരുന്നുകളും ഭക്ഷണക്രമങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആമവാതത്തിലാണെങ്കിൽ കഴിയുന്നതും തണുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ബ്ലഡ് റിപ്പോർട്ടുകളിലൂടെ കണ്ടുപിടിക്കാനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് ഉടനടി അതിൻ്റെ ഭക്ഷണക്രമം പാലിക്കുക. രണ്ടാമത്, രക്തവാതം വരുമ്പോൾ ഈ രക്തവാതം വരാതിരിക്കാനുള്ള ഭക്ഷണക്രമങ്ങൾ, അമിതമായിട്ടുള്ള മുളക്, മല്ലി, അതുപോലെ സ്പൈസസ് ഇത് ഉപയോഗിക്കാതിരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കൂടുതലാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ പ്രമേഹ സംബന്ധമായ അസുഖങ്ങൾ വരാതിരിക്കാൻ സാധിക്കുക. ഇതൊക്കെ ചൂട് കൂട്ടുകയും രക്തവാതം ഉണ്ടാക്കുകയും ചെയ്യും. ഇതിൽ ആയുർവേദത്തിൽ പറയുന്ന പ്രത്യേക കഷായങ്ങളും അതുപോലെ തന്നെ കഷായധാര എന്ന് പറയുന്ന പാലും കഷായം കൂടി ചേർത്തിട്ടുള്ള ധാരകൾ, വസ്തി ചികിത്സകൾ, ഇതൊക്കെ വളരെ ഫലപ്രദമാണ്. ഈ സന്ധിവാതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. കാരണം അത് ഈ വിജാവരികളിൽ എണ്ണ ഇടാത്തത് കൊണ്ട് അതിലെ ലൂബ്രിക്കേഷൻ നഷ്ടപ്പെട്ട് ഭയങ്കര ഫ്രിക്ഷൻ ഉണ്ടായി ക്രീ ക്രീ എന്ന് ശബ്ദം ഉണ്ടാകുന്നത് പോലെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ തേഞ്ഞ് തേഞ്ഞ് പിന്നെ അവസാനം പൂർണ്ണമായും അത് ഓപ്പറേഷനിലൂടെ മാറ്റിവെക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ആയുർവേദത്തിൽ പറയുന്ന ഇപ്പോൾ തുടക്കത്തിൽ ആണെങ്കിൽ നമ്മൾ കാടിധാര, ധാന്യാമ്ലധാര, അത് കഴിഞ്ഞതിന് ശേഷം പിഴിച്ചിൽ, പിന്നെ ഞവരക്കിഴി, വസ്തി, അതുപോലെ ഭക്ഷണത്തിൽ പ്രത്യേകമായിട്ട് ഉപയോഗിക്കേണ്ടത്, അതുപോലെ ചില ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കേണ്ട കുറേ നെയ്യുകളുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ രീതിയിൽ സന്ധിവാതം എന്നുള്ളത് ഒഴിവാക്കാം, മാത്രമല്ല അതിനെ നിയന്ത്രിക്കാം. എന്നിട്ട് ഈ നമുക്ക് ഓപ്പറേഷൻ എന്ന് പറയുന്നതിന് ഒരുപാട് നിയന്ത്രിക്കാനും പറ്റുന്ന ഒരു അവസ്ഥയാണ് ഈ സന്ധിവാതത്തിൽ വരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, തുടക്കത്തിലേ പറഞ്ഞു, ഇതിനൊക്കെ നമുക്കിന്ന് ഡയഗ്നോസ് ചെയ്യാൻ, തിരിച്ചറിയാനുള്ള ഒരുപാട് ടെസ്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ലാബ് ടെസ്റ്റുകളുണ്ട്, എക്സ്റേസ് ഉണ്ട്, അതുപോലെ തന്നെ MRI പോലെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നേരെ തുടക്കത്തിലെ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉണ്ടാവും. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്കുണ്ടാവുന്ന ഹോർമോണലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഏതെങ്കിലും ഹോർമോൺ ഉണ്ട്, തൈറോയ്ഡ് മുതൽ മറ്റ് ഹോർമോണുകളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ അസുഖങ്ങളും ഒന്നിച്ചു വന്ന് പിന്നീട് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം വീണ്ടും പറയുകയാണ്, അതായത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം നിങ്ങൾ കഴിയുന്നത്ര നിയന്ത്രിക്കുക. അതുപോലെ വളരെ ഹാർഡായിട്ടുള്ള സോളുള്ള ഷൂസ്, ചെരുപ്പ് ഇത് ഉപയോഗിക്കാതിരിക്കുക. ഹാർഡെന്ന് പറയുന്നത് കട്ടിയുള്ളത്. നിങ്ങളുടെ ഷൂ അല്ലെങ്കിൽ ചെരുപ്പ് എന്ന് പറയുന്നത് ഒരു സ്പോഞ്ച് പോലെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരത്തിനെ ഭൂമിയിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുന്ന ചെരുപ്പുകളോ ഷൂകളാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ വീടിൻ്റെ ഉള്ളിൽ കഴിയണത്ര കാർപ്പറ്റുകളോ അല്ലെങ്കിൽ മറ്റു പരവതാനികളോ ഉപയോഗിച്ചിട്ട് സോഫ്റ്റൻ ചെയ്യണം. അതുപോലെ സ്റ്റെപ്പുകൾ കൂടുതൽ കയറി ഇറങ്ങുന്നതും ശ്രദ്ധിക്കുക. ഇതെല്ലാം നിങ്ങളിൽ ഈ പ്രശ്നമുണ്ടാവാതിരിക്കാൻ സഹായിക്കും. എപ്പോൾ നിങ്ങളുടെ ചലനശേഷിയും നടക്കാനുള്ള കഴിവ് നിൽക്കുന്നു, പിന്നെ നിങ്ങൾ മൃതമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ ചലനശേഷിയാണ് നിങ്ങളുടെ ആരോഗ്യവും ജീവിതവും നിങ്ങളുടെ വരുമാനവും. നന്ദി, നമസ്കാരം. അടുത്ത പ്രാവശ്യം നമ്മൾ വേറൊരു വിഷയമായിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.